സീറോ മലബാർ സഭയിൽ മുതിർന്ന വ്യക്തികൾക്ക് നൽകുന്ന മാമോദീസ 4 ഘട്ടങ്ങളിലായിട്ടാണ് ഈ മാമോദീസ പരികർമ്മം ചെയ്യപ്പെടുന്നത്. ഒന്നാം ഘട്ടത്തിൽ സ്നാനാർത്ഥികളെ പ്രവേശന ഘട്ടമാണ്. ഈശോയെ അന്വേഷിച്ചു വരുന്ന സഹോദരരെ സഭയുടെ കൂട്ടായ്മയിലേക്ക് ചേർക്കുന്നതിന് ഒരുക്കമായി നടത്തുന്ന ശുശ്രൂഷയാണ് ആദ്യഘട്ടം. സഭയിലേറെ ഒരുക്കത്തോടു കൂടിയാണ് ഈ കർമ്മം നിർവഹിച്ചു പോരുന്നത്. ഇവിടെ ആഗതരാകുന്ന സഹോദരരെ കാരുണ്യവാനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവരെ ഈ കർമ്മത്തിലേക്ക് സഭ സ്വീകരിക്കുന്നു. ദേവാലയത്തിൻ്റെ കവാടത്തിൽ പ്രത്യാശയോടെ കടന്നു വരുന്ന ഈ സഹോദരരെ ദയാപൂർവം കടാക്ഷിക്കണമേ എന്ന് പ്രാർത്ഥനയോടുകൂടിയാണ് ഈ കർമ്മം ആരംഭിക്കുന്നത്. ഇവിടെ കാർമ്മികൻ ഇവരോട് ചോദിക്കുന്നുണ്ട്, നീ എന്ത് അന്വേഷിക്കുന്നു? അവർ ഉത്തരവായി പറയുന്നു, ലോകഗുരുവായ ഈശോയെ ഞാൻ അന്വേഷിക്കുന്നു. ഈശോയെ അന്വേഷിക്കുന്നവഴി നീ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന ചോദ്യത്തിന് ആ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്കും ഈശോ നയിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഈ സ്നാനാർത്ഥി പ്രത്യുത്തരം നൽകുന്നത്. ഈ പ്രതീക്ഷയോടുകൂടി കടന്നു വരുന്ന സ്നാനാർത്ഥിയെ സഭയിൽ അംഗം ആകുന്നതിൻ്റെ ഭാഗമായിട്ട് പാപവും പാപമാർഗവും നീ ഉപേക്ഷിക്കുന്നു എന്ന ചോദ്യം കാർമ്മികൻ ചോദിക്കുന്നു. കൂദാശകൾ അനുദിന ജീവിതവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ആദ്യത്തെ തൈലാഭിഷേകം ഈ കർമ്മത്തിൻ്റെ ഭാഗമാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പേര് വിളിച്ച് ഈ വ്യക്തിയെ മുദ്രിതയാക്കുന്നു എന്ന കർമ്മമാണ് ആദ്യ ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നത്. ഇതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് ലോകത്തിൻ്റെ പ്രകാശമായ മിശിഹ നിൻ്റെ പാദങ്ങൾക്ക് വിളക്കും വഴികാട്ടിയുമാകട്ടെ ആയിരിക്കട്ടെ എന്ന് കൽപ്പിച്ചുകൊണ്ട് അവിടുത്തെ പ്രകാശത്തിലേക്ക് ഈ മകനെ കൈപിടിച്ച് നടത്തുന്നു.
വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ട് വിമോചക പ്രാർത്ഥന കാർമ്മികൻ ചൊല്ലിക്കൊണ്ട് ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പാപികൾക്ക് മോചനവും കൊടുക്കുന്ന ഈശോ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നൽകുന്ന പ്രാർത്ഥനയോടുകൂടി ഈ വ്യക്തിക്ക് സുവിശേഷ ഗ്രന്ഥം നൽകുന്നു. സുവിശേഷത്തിലെ ഈശോയെ കണ്ടെത്തുവാനും അവിടുത്തെ അനുഗമിക്കുവാനും ഈ തിരുവചനം നിന്നെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുവചനം നൽകി ഈ മകനെ ഭവനത്തിലേക്ക് പറഞ്ഞയക്കുന്നു. ഈശോ മിശിഹായുടെ നിയമത്താൽ വചനത്താൽ ജ്ഞാനിയായി നവസൃഷ്ടിയായി തീരുവാൻ സഹോദര നീ സമാധാനത്തോടെ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ആദ്യ ഘട്ട കർമ്മം പൂർത്തീകരിച്ച് ഈ മകനെ യാത്രയാക്കുന്നു. സമാധാനത്തിൻ്റെ ദൈവം നിനക്ക് ശാന്തി പകരട്ടെ. നിന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്. അവിടുന്ന് നിന്നിൽ സമാരംഭിച്ച പ്രവൃത്തി യഥാകാലം പൂർത്തിയാകും എന്ന പ്രത്യാശയോടെ നീ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് പ്രതീക്ഷയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ വചനം വായിച്ച് ദൈവത്തെ കണ്ടെത്തുവാനുള്ള ഒരുക്കത്തിൻ്റെ കാലഘട്ടമായി ആദ്യഘട്ടം പൂർത്തീകരിച്ച് രണ്ടാം ഘട്ടത്തിൽ ഒരുക്കുവാൻ സ്നാനാർത്ഥിയെ ഭവനത്തിലേക്ക് പറഞ്ഞയക്കുന്നു.